ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കഴുതുരുട്ടിയിൽ നിന്ന് അമ്പനാട് പോകുന്ന വഴിക്കാണ്. അങ്ങനെയാണെന്നാണ്ട് ഇപ്പോൾ ഒരു മയിലിനെ കണ്ടത്. കണ്ട ആ സൈഡിലൊരു മയിൽ ഇപ്പോൾ ഉണ്ട്. അമ്പനാടിലോട്ട് പോവുകയാണ്. അപ്പോൾ അമ്പനാടിലോട്ട് പോകുന്ന ഈ ഒരു റോഡ് ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോഡിന് അത്യാവശ്യം കട്ടറും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഏരിയയൊക്കെയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ വരുകയാണെങ്കിൽ സൂക്ഷിച്ചൊക്കെ വരണം. കാറിലൊക്കെ വരുന്നവർ, ബൈക്കുകാർക്കൊക്കെ സുഖമായിട്ടൊക്കെ പോകാം. കണ്ടാ, ഇതാണ് അമ്പനാടിൻ്റെ.
കുറച്ച് അഡ്വഞ്ചർ ആണല്ലേ?
അതെ, അഡ്വഞ്ചറാണ്. അങ്ങനെ അതെ അതെ അതെ,
വണ്ടിയിലൊക്കെ വരുന്നവർ സൂക്ഷിച്ചൊക്കെ വരിക. കാര്യം കട്ടറും മഴയൊക്കെ നല്ല ഇതായിട്ട് കിടക്കുകയാണ്.
മൊത്തവും റബ്ബർ കാടാണ് ഫുള്ള്.
ഹാരിസൺ മലയാളത്തിന്റെ പ്ലാന്റേഷനാണ്.
ആ ഹാരിസൺ അവരുടെ പ്ലാന്റേഷനാണ് ഇവിടെ ഫുള്ള് അമ്പനാട്. അപ്പോൾ അതിൻ്റെ ഇവിടെ അതിൻ്റെ ഒരു പിന്നെ ഓഫീസൊക്കെ ഉണ്ട്, ഹാരിസൻ്റെ ഒരു ഓഫീസൊക്കെ ഉണ്ട് അവിടെ ഈ സൈഡിൽ കണ്ട. ആണ്ട് ഇവിടുന്ന് അങ്ങോട്ട് നല്ല രസമാണ്. വേലിയൊക്കെ കെട്ടി അത്യാവശ്യം മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ, പന്നിയും ആനയൊക്കെ ഇറങ്ങാതിരിക്കാനുള്ള സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
മൃഗങ്ങൾ ഇറങ്ങാതിരിക്കാൻ
ഇവിടെ താഴെ ഫുള്ള് റബ്ബർ, അതിൻ്റെ താഴെ ചെറിയൊരു പിന്നെ പുഴയൊക്കെ പോകുന്നുണ്ട്.
പുഴ.
ഫുള്ള് റബ്ബറിൻ്റെ പരിപാടിയാണ്. നമ്മളാ വരുന്ന വഴിക്ക് ആ തെന്മല ഡാം കഴിഞ്ഞിട്ടുള്ള ആ ഏരിയ ഫുള്ള് റബ്ബറായിരുന്നു. അതെല്ലാവരും മുറിച്ച് അവിടെ മൊത്തത്തിൽ ഇപ്പം അങ്ങ് ക്ലിയറായി. ഇപ്പം എന്താണ്ട് ഇവിടെ ഫുള്ള് റബ്ബറാണ് കണ്ടോ ഈ സൈഡ്. അപ്പോൾ നിങ്ങൾ കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് തെന്മല വരിക, തെന്മലയിൽ നിന്ന് കഴുതുരുട്ടി, കഴുതുരുട്ടിയിൽ നിന്ന് ഫസ്റ്റ് ലെഫ്റ്റ്, അവിടുന്ന് നേരെ അമ്പനാട് ഹില്ല്, അങ്ങനെയാണ് വരേണ്ടത്. പത്തനംതിട്ടയിൽ നിന്ന് ആ അതെ അതെ, കണ്ടോ അവിടെ സൈഡ് കോടയൊക്കെ ഉണ്ട് കണ്ടോ മേളിൽ.
അവിടെ കോട കണ്ടു തുടങ്ങി,
നമ്മളിപ്പോൾ ഈ വരുന്ന വഴിക്ക് റോഡ് നല്ല മോശമാണ്. കാറും കൊണ്ട് വരുന്നവർ അടി തട്ടാതൊക്കെ നോക്കണം അല്ലേ?
അതെ,
കാറിൽ വരുന്നവർ അടി തട്ടാതെ നോക്കുക, ബൈക്കിൽ വരുന്നവർ സൂക്ഷിച്ച് പോവുക. പശുവൊക്കെ കിടപ്പുണ്ട് റോഡിലൊക്കെ. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു 5, 5:30-ഒക്കെ കൊല്ലക്കാർക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇല്ലേ, 5 ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കോടയും അങ്ങനെയുള്ള മഞ്ഞൊക്കെ കാണാം.
നല്ല ആ ടൈമിലൂടെ എത്താൻ പറ്റും.
തോട്ടം തുടങ്ങി.
ഇവിടുന്ന് അങ്ങോട്ട് തോട്ടമാണ് കണ്ടോ, പറങ്കിമാവൻ തോട്ടമാണ് ഇവിടുന്ന് അങ്ങോട്ട് കണ്ടോ. ഇതെല്ലാം എനിക്ക് തോന്നുന്നു സർക്കാരിൻ്റെ അണ്ടറിലുള്ളതാണ് ഈ പറങ്കിമാവൻ തോട്ടമൊക്കെ.
ഹാരിസൺ.
അല്ല, ഇത് ഹാരിസൺ മലയാളം, ഹാരിസൺ മലയാളത്തിന്റെ
ഹാരിസൺ മലയാളം, ഹാരിസൺ മലയാളത്തിൻ്റെയാണ് ഈ പ്രോപ്പർട്ടി എല്ലാം അവരുടെയാണ്. പക്ഷേ ഈ റോഡ് മോശമാണ്. ഏത് മലയാളത്തിൻ്റെ ആയാലും റോഡ് മോശമാണ്. റോഡ് ക്ലിയർ ആക്കി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഏറ്റവും കൂടുതൽ പിന്നെ
റോഡതിന് സർക്കാരിന് റോഡ് സർക്കാരിൻ്റെ അല്ലേ?
ആ റോഡ് സർക്കാരിൻ്റെയാണ്. അല്ല ഞാൻ പറഞ്ഞതാണ്, ഇതൊക്കെ ഒന്ന് റെഡിയാക്കി ഇട്ട് കഴിഞ്ഞാൽ വിസിറ്റേഴ്സൊക്കെ ഇഷ്ടം പോലെ വരുന്നതല്ലേ. ആണ്ടാ ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് വഴിയുണ്ട്, ഏത് വഴിയാണെന്ന് നമുക്കറിയില്ല. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റിലോട്ട് പോകാം. എനിക്ക് തോന്നുന്നു ഇത് ഹാരിസൺ മലയാളത്തിൽ അവരുടെ ഈ എസ്റ്റേറ്റിൽ പോകുന്ന ആ റോഡാണെന്ന് തോന്നുന്നു, ആ റൈറ്റ് സൈഡിൽ കാണുന്നത്. ഇവിടെ ഉണ്ട് ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് കണ്ടോ, തമിഴ്.
തമിഴ് ബോർഡാ.
ആ അത് തന്നെ. ഇവിടെ തമിഴ് കുറുപ്പുസ്വാമി ക്ഷേത്രം തന്നെ ഇത് കണ്ടോ, ഇവിടെ ഒരു കുറുപ്പുസ്വാമി ക്ഷേത്രമൊക്കെ ഉണ്ട്.
നമ്മൾ പോകുന്ന എവിടെ അമ്പനാട് രണ്ട് വഴി
പോട്ടെ പോട്ടെ നേരെ പോട്ടെ.
അമ്പനാട് ഇങ്ങോട്ടല്ലേ?
കുറുപ്പുസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് മുമ്പോട്ട് ചെല്ലുമ്പോൾ ഇതാണ്ട് ചെറിയൊരു മാരിയമ്മ ക്ഷേത്രം, കുറുപ്പുസ്വാമി ക്ഷേത്രം ഉണ്ട്.
മാരിയമ്മൻ ക്ഷേത്രം
അതിൻ്റെ ഫ്രണ്ടിൽ ഇതാണ്ട് ചെറിയൊരു പിന്നെ അരുവിയുണ്ട്, ചെറിയൊരു പാലമുണ്ട്. പക്ഷേ ഈ റോഡൊക്കെ നന്നാക്കിയിട്ടിരുന്നായിരുന്നെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ റോഡ് വളരെ മോശമാണ്. ഇവിടെ പിന്നെ കോൺക്രീറ്റ് ചെയ്യുക, റോഡ് കോൺക്രീറ്റ് ചെയ്താലേ കാര്യമുള്ളൂ. പിന്നെ ആണ്ട് ഈ എസ്റ്റേറ്റിലൊക്കെ വർക്ക് ചെയ്യുന്നവരൊക്കെ കണ്ട് ഇതിലേ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞായറാഴ്ച.
ഞായറാഴ്ച ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട് കാറിലൊക്കെ. എനിക്ക് തോന്നുന്നു രാവിലെ വിസിറ്റ് ചെയ്തിട്ട് പോകുന്നവരായിരിക്കും ഈ അമ്പനാട് ഹില്ല്. ആണ്ട് അവിടുന്ന് ഒരു കണ്ടോ ഈ ഒരു ബസ് കണ്ടോ, അമ്പനാട് ഹില്ലിൽ നിന്ന് വരുന്ന വണ്ടിയാണ് കണ്ടോ, പുനലൂരോട്ട് പോകുന്ന വണ്ടിയാണിത്. ഒരു ചെറിയൊരു വണ്ടിയുണ്ട്, കുഞ്ഞു വണ്ടിയൊക്കെ ഒരു സർവീസ് എടുത്തുള്ളൂ കണ്ടോ, കൊച്ചൊരു വണ്ടി. അങ്ങനെ നമ്മളിപ്പോൾ ഒരു ഫാക്ടറിയുടെ മുമ്പിൽ വന്നു.
കയറുവാണ്,
അപ്പോൾ ഫാക്ടറിയുടെ മുമ്പിലാണ് ദാണ്ട ഒരു മയിൽ നിൽക്കുന്നുണ്ടോ കണ്ടോ, അവിടെ ഒരു മയിൽ കയറിപ്പോയി അതിലേ കൂടെ. ഫാക്ടറിയാണ്. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമ്മൾ മുന്നിലോട്ട് വന്ന് ദാണ്ട് ഇവിടെ വലിയൊരു വളവുണ്ട്. ഇവിടെ തൊഴിലാളികളാണോ വരുന്നുണ്ടല്ലേ, ഇവിടെ നിന്ന് വരുന്ന തൊഴിലാളികളാണ് ഏറ്റവും കൂടുതൽ. നമ്മളതങ്ങനെ ഹാരിസൺ മലയാളം അവരുടെ ഫാക്ടറിയും കഴിഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. മുന്നോട്ട് വന്ന് ദാണ്ട് ഏകദേശം ദാണ്ട് ഈ ഒരു സൈഡിലെത്തി. ഇവിടുന്ന് എങ്ങോട്ടാ ഒന്ന് ചോദിച്ചു നോക്കേ.
അമ്പനാട് പറഞ്ഞ കേട്ടോ.
അപ്പോൾ അവിടുന്ന് ഹാരിസൺ മലയാളം അവരുടെ ഫാക്ടറിയുടെ അവിടുന്ന് രണ്ട് വഴിയുണ്ട്. അവിടുന്ന് റൈറ്റിലോട്ടാണ് പോകേണ്ടത്. നമ്മൾ ഏകദേശം അമ്പനാട് ഹില്ല് അതിൻ്റെ ആ ഒരു ഏരിയ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് കയറുകയാണ്.
കയറുവാണ്, അങ്ങോട്ട് കയറുവാണ്.
കണ്ടോ ഇവിടെ എല്ലാം ഹാരിസൺ മലയാളത്തിൻ്റെ ആ ഒരു ഓഫീസ് ലയങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ലയങ്ങൾ.
കണ്ടോ ഇവിടെ എല്ലാം താമസിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടോ ഈ സൈഡിൽ. അപ്പോൾ ഇന്നത്തെ യാത്രയിൽ നമ്മളവിടെ ഉള്ളതെന്ന് പറയുന്നത് ഒന്ന് ശംഭു, ഒന്ന് കൃഷ്ണദാസ്. ആണ്ടെ നമ്മുടെ അടുത്ത രണ്ട് കൂട്ടുകാരാണ് ഈ രണ്ടുപേര്. അപ്പോൾ അവർ രണ്ടുപേരാണ് നമ്മളോടൊപ്പം ഇന്നുള്ളത്. അപ്പോൾ കൃഷ്ണദാസാണ് പറഞ്ഞത് ഇതുപോലെ ഒരു സ്ഥലമുണ്ടെന്ന് അല്ലേ, ഇന്ന് ഇതുപോലെ അമ്പനാട് ഹില്ലിൽ നമുക്ക് പോകണം അങ്ങനെ
അതെ, പിന്നെ നമ്മൾ മറ്റേ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഒത്തിരി പേരുള്ള ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
അപ്പം നമ്മളെ അണ്ണൻ്റെ ചാനലിനകത്തും വ്യൂവേഴ്സിന് ഇതൊന്ന് ആസ്വദിക്കാനുള്ള ഒരു അവസരം നമ്മൾ ചെയ്യാണ്.
അതെ അതെ. അങ്ങനെ കൃഷ്ണദാസിൻ്റെ ആ ഒരു ഈ ഒരു സജഷൻ അവൻ പറഞ്ഞു തന്നെയാണ്, ഈ ഒരു സ്ഥലത്ത് രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറേ നല്ല വ്യൂസ് കിട്ടും.
പക്ഷെ നമുക്ക് രാവിലെ ഇച്ചിരി ഇറങ്ങിയാണ് നമ്മൾ നല്ല മഴയായി പോയി നമ്മളോട്.
ആ അതെ, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നല്ല മഴയായിരുന്നു, നമുക്കിന്നെ ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ കുറേ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ നമ്മൾ ഹാരിസൺ മലയാളം ഭൂമിയിൽ നിന്ന് കുറച്ച് മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ അമ്പനാടിൻ്റെ ആ ഒരു സൈറ്റിലെത്തിയിരിക്കുകയാണ്, ഏകദേശം ഉള്ളിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഈ സൈഡ് ഫുള്ള് കോടയാണ് കണ്ടോ, അതിൻ്റെ മുകളിൽ
കോട അയ്യോ, ഇങ്ങോട്ടല്ല, നമുക്ക് എങ്ങോട്ടാ പോകണ്ടത്?
ഐസ്ഫീൽഡ് സ്റ്റേറ്റ് ഡിവിഷൻ ഈ റോഡാണ് എസ്റ്റേറ്റ്.
നമുക്ക് ഇങ്ങോട്ട് തന്നെ ആയിരിക്കും. ആ, വേറെ എസ്റ്റേറ്റ്.
ഇത് ഫുൾ എസ്റ്റേറ്റ് ആണ് കേട്ടോ. ഇത് ഈ അമ്പനാട് ഹില്ലെന്ന് പറയുന്നത് ഫുൾ എസ്റ്റേറ്റ് റോഡാണ്. പ്രത്യേകിച്ച് ഇതിനകത്ത്
അത് അങ്ങോട്ടാണോ?
ഒരു ഇതായിട്ടൊന്നും ഇല്ല, ഇത് ഫുൾ എസ്റ്റേറ്റ് ആണ്. ഇത് ഫുള്ള് അമ്പനാട് എന്ന് പറയുന്നത്.
അത് അവരോട് ചോദിച്ചാൽ ഏതാണ്.
ഇപ്പോൾ നമുക്ക് വഴി തെറ്റിയെന്ന ഡൗട്ടുണ്ട്.
താണ്ടെഴുതിയിരിക്കുന്നത് ബൈ മാനേജർ ബംഗ്ലാവ്.
ആ ഇവിടെ നേരെയാണ് പോകേണ്ടത്, അങ്ങോട്ടാണ്.
ഇവിടുന്ന് തന്നെ ഈ വഴി കണ്ടിട്ടില്ല.
ആ ഈ റോഡ് തന്നെയാണ്, ഈ ഒരു റോഡാണ്. 2-3 റോഡുണ്ട്, നിങ്ങൾ തെറ്റരുത്. ഇവിടെ ഈ ലയത്തിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ അടുത്ത് ചോദിക്കുക ഏതാണ് വഴിയെന്ന്. അപ്പോൾ തെറ്റാതെ വരുന്നവർ തെറ്റാതൊക്കെ വരിക അല്ലേ.
അതെ.
അപ്പോൾ ഗൈസ് ആണ് നമ്മളിപ്പോൾ വേറൊരു ലയത്തിൽ വന്നേക്കാണ്. ഇത് ഫുള്ള് ലയമാണ് ഇവിടെ. നമുക്ക് എന്താ സെറ്റപ്പ് എന്നൊന്നും അറിയാൻ വയ്യ. അമ്പനാട് ഹില്ലെന്ന് പറയുന്നത് ഇതിൻ്റെ വ്യൂ പോയിന്റ് എവിടെയാണെന്നൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് ഈ സൈഡിൽ കൂടെ നമ്മളാണ്ട് ഇതിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെ മുമ്പിലെത്തിയിരിക്കുകയാണ്. അപ്പം ആണ്ട് ഇവിടെ ഒരു CPIയുടെ ഒരു സ്മൃതി മണ്ഡപമൊക്കെ ഉണ്ട് ഈ സൈഡിൽ. അത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് വന്നുകൊണ്ട് ഇവിടെ എല്ലാം കൊടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഓട്ടോ കണ്ടിട്ടില്ലേ, ഒരു ഓട്ടോ ഇങ്ങനെ സൈഡിൽ കംപ്ലീറ്റ് നല്ലതായി കിടക്കുന്നു.
കംപ്ലീറ്റ് മയിലാണ്.
ഇവിടെ എല്ലാം മയിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എത്തിയേക്കുന്നത് ഈ കാടിനൊക്കെ ഉള്ളിലാണ്. ആണ്ട് ഈ ഒരു ലയം കണ്ടോ, ഈ ലയത്തിൻ്റെ ആണ്ടാ ഇവിടെയാണ് കണ്ടേ, അവിടെ അപ്പം ഇതൊക്കെ പോയിക്കോണേ.
ആണ്ടൊരു അമ്പലം.
ആണ്ട് ഈ സൈഡിൽ ഒരു അമ്പലമൊക്കെ ഉണ്ട് കണ്ടോ. എനിക്ക് തോന്നുന്നു ഇതാണെന്ന് തോന്നുന്നു ഇവിടുന്ന് ഒരു പ്രോപ്പർ ഇതിൻ്റെ ഒരു ഏരിയയാണ്.
പറവ മയിലടെ.
കണ്ടോ കണ്ടോ, ഇത് വേറൊരു സൈഡാണ് കണ്ടോ അമ്പനാട് ഹില്ലിൻ്റെ.
ഇവിടെ കോൺക്രീറ്റ് ആയി റോഡ്.
ഈ ഒരു സൈഡ് കോൺക്രീറ്റാണ്. കാരണം ഇവിടെ ടാർ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ടാറിങ് ഇളകിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അവർ ഈ ഒരു സൈഡ് ഫുള്ള് കോൺക്രീറ്റ് ചെയ്തേക്കാണ്.
പോടാ പോടാ പോടാ. വലിയ വണ്ടി വല്ലതും വന്നു കഴിഞ്ഞാൽ തീർന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുന്തോറും ഭൂമിയുടെ ഘടന മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു സൈഡിലൊക്കെ നല്ല താഴ്ചയാണ് കേട്ടോ. കണ്ടോ, ഇവിടെ നല്ല താഴ്ചയാണ് ഈ സൈഡിൽ. ഇവിടുന്ന് മുകളിലോട്ട് കയറി നമ്മളിപ്പോൾ ഏകദേശം ഒരു ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇനി അങ്ങോട്ട് വീടുകളും കാര്യങ്ങളൊന്നും ഇല്ല, കാടാണ്, ഫുള്ള് കാടാണ് ഇവിടുന്ന് മുകളിലോട്ട്.
നല്ല കാടാ കാടാ കാടാ.
ഓ, ഓഫ് റോഡാ കേട്ടോ.
ഇനിയിപ്പോൾ അങ്ങോട്ട് ഓഫ് റോഡാണ് ഗൈസ്. കണ്ടോ, ഇത് കണ്ടോ, റോഡിൻ്റെ ഘടനയൊക്കെ മാറി മാറി വരികയാണ്. പെരുമഴ പെയ്യുവാണെങ്കിൽ സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോവുക അല്ലേ?
അതെ.
റോഡേ കൂടെ തെറ്റാനൊക്കെ ചാൻസ് ഉണ്ട്. കാറിൽ വരുന്നവരും
മാത്രമല്ല, വണ്ടിക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പെട്ടുപോകും.
വണ്ടിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പിന്നെ റിക്കവർ ചെയ്യുവാൻ തെന്മലയിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരും.
നമ്മൾ വെറുതെ
ഇവിടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അമ്പനാട് ഹില്ലിൻ്റെ വ്യൂ പോയിൻറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്നാണ് അങ്ങോട്ട് കയറ്റി വിടുന്നത്. ഇവിടെ നമ്മൾ പാസ് എടുക്കണമെന്ന് തോന്നുന്നു. ഇവിടുന്ന് പാസ് എടുത്തിട്ടാണ് മുമ്പോട്ട് പോകുന്നത്. റൈഡേഴ്സൊക്കെ വന്നിട്ടുണ്ട്. റൈഡേഴ്സ് എല്ലാം സൈഡിൽ നിൽപ്പുണ്ട്. കണ്ടേ, ഈ സൈഡിൽ കണ്ടോ.
പോട്ടെ പോട്ടെ.